അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ആ മുട്ട റോസ്റ്റ്, തിക്ക് ഗ്രേവിയായിട്ട് കിട്ടുന്ന മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ 5 മുട്ട എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഗ്രേവിയും അതുപോലെ തന്നെ നമുക്കപ്പം ചപ്പാത്തിയൊക്കെ കഴിക്കാനായിട്ട് നല്ല തിക്കായ ഗ്രേവിയും കിട്ടും. 5 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി വേണം, 2 പച്ചമുളക് വേണം. ഓക്കെ, അതും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്കിപ്പോൾ ഇതിന് വേണ്ടി ഒരു മസാല തയ്യാറാക്കണം. അപ്പോൾ ആ മസാല തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. അത് പുളിപ്പില്ലാത്ത തൈരാണ് കേട്ടോ. ഞാനിത് വീട്ടിൽ ഒരൊഴിച്ചാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ നമുക്ക് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി. ഇപ്പോൾ നോർമലായിട്ടുള്ള എരിവാണ്, കുറച്ച് വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്തത്. വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ചേർത്തോളാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വന്നിട്ട് ഗരം മസാല പൗഡർ വേണം, അതൊരു അര ടീസ്പൂൺ ചേർക്കാം. പിന്നെ വന്നിട്ട് മല്ലിപ്പൊടി വേണം. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇരുന്നോട്ടെ, നമുക്കിനി ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊരു 3 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ ആയാലും മതി കേട്ടോ. എണ്ണ തീരെ കുറച്ച് ഉപയോഗിക്കുന്നവരാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ ആയാലും മതി. എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൽ എണ്ണ തീരെ കുറച്ചേ വീഴത്തുള്ളൂ. ഓക്കെ, ഇതിപ്പോൾ 2 ടേബിൾ സ്പൂൺ ആയിരിക്കും കേട്ടോ. ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നു. അര ടീസ്പൂൺ മതി കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുട്ടയിലൊക്കെ ഇതൊന്ന് പുരണ്ട് കിട്ടട്ടെ. കുറച്ച് 1 മിനിറ്റ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. ഇതുപോലെ കുറേ സമയം മുട്ട ഇങ്ങനെ ഇട്ട് ചൂടാക്കണമെന്നില്ല. ഈ പൊടികളിൽ 1 മിനിറ്റ് ഇട്ടിരുന്നാൽ മതി. 1 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ മുട്ട മാറ്റി ഒരു ബൗളിലോട്ട് ഇതേപോലെ മാറ്റി വയ്ക്കാം.
ഓക്കെ, ഞാനിതുപോലെ വച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഉണ്ടോ, ഒരു അര ടീസ്പൂൺ ജീരകം. ജീരകം ഉടനെ ഒന്ന് പൊട്ടിയ ഉടനെ ഒന്ന് ചൂടായാൽ മതി, ഒന്ന് കരിഞ്ഞു പോണ്ട. ഇതിൽ 2 സവാള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ കുഞ്ഞു കുഞ്ഞായിട്ട്, അത് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തേക്കാം. നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തത്. എരിവുള്ള മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോണേ. ആദ്യം അത് മസാലയ്ക്ക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ ഇതിൻ്റെ കൂടെ മുട്ടയുടെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നമുക്ക് ചേർക്കേണ്ടി വരും. ഇതൊന്ന് നല്ല രീതിയിൽ വഴണ്ട് കിട്ടട്ടെ. അപ്പോൾ നമ്മുടെ സവാള ഏകദേശം വഴണ്ടിട്ടുണ്ട്. ഇതിൽ നമുക്കിനി 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നേ. ഇതും കൂടെ ചേർത്തൊന്ന് വഴറ്റാം. ഇനിയിപ്പോൾ നമ്മളിതിൽ ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. വഴണ്ട് കിട്ടട്ടെ. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഞാൻ ചേർക്കുന്നേ. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് ചേർത്ത് വെച്ച മസാല ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണം മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ ഒരു അര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചേക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഉപ്പ് ചേർക്കണം. ഉപ്പ് നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്തോണേ. ഞാനിപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്. ഈ മസാല എല്ലാം കൂടെ നല്ല രീതിയിൽ യോജിക്കണം. ഉപ്പിൻ്റെ എരിവിൻ്റെയൊക്കെ ടേസ്റ്റ് നോക്കാം.
എല്ലാം കറക്റ്റായിട്ടുണ്ട്. ആ തൈരിലുള്ള പുളിപ്പ്, എരിവ്, ഉപ്പ് എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. കുറച്ചുകൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ചേർക്കാം. 2 സ്പൂൺ കൂടെ ഞാൻ ചേർക്കുന്നേ, 2 സ്പൂണേ ചേർക്കുന്നുള്ളൂ. തിളക്കട്ടെ. ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ 1 ടീസ്പൂൺ കസ്തൂരി മേത്തി ചേർക്കുകയാണ്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഒരു മിനിറ്റ് കൂടെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിൽ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അതും ഇതുപോലെ 1 മിനിറ്റ് തിളപ്പിക്കണം. പക്ഷേ ഈ മസാലയൊക്കെ നമ്മുടെ മുട്ടയിൽ ചേരണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം മീഡിയത്തിനും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചോണ്ടാൽ മതി. കണ്ടോ, കുറച്ച് തിക്കായ ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇനിയും തിക്കാവണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് തിളപ്പിക്കാം. അപ്പോൾ 1 മിനിറ്റായി നമ്മുടെ മസാലയൊക്കെ മുട്ടയിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. കണ്ടോ, നമ്മുടെ ഗ്രേവി വന്നിട്ട് ഇത് കണ്ടോ, ഇത്രയും തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു തിക്കായ ഗ്രേവി ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മുടെ തിക്ക് ഗ്രേവിയുള്ള മുട്ട റോസ്റ്റ് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. Okay, thank you.